ഹായ് ഗായ്സ്, ഇത് നമ്മുടെ ഊട്ടിയോ കൊടൈക്കനാലോ മൂന്നാറോ അല്ല, ഇത് നമ്മുടെ സ്വന്തം രാജാത്തോട്ടമാണ്. രാജാത്തോട്ടം. യാ!
ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് രാജാത്തോട്ടത്തിലേക്കുള്ള യാത്രയിലാണ്. സോഷ്യൽ മീഡിയാസ് വഴി വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ് രാജാത്തോട്ടം. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നുവെങ്കിലും വരുന്ന വഴിയിൽ അത്യാവശ്യം കഠിനമായ മഴ ലഭിച്ചു. വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആര്യങ്കാവ് ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞൊരു ഇട റോഡ് കയറുക. പിന്നെ അവിടെ നിന്ന് ഒരു ഓഫ് റോഡ് വഴിയാണ് നമ്മുടെ യാത്ര. ഇവിടെ നിന്നും നമ്മുടെ വഴി രണ്ടായി തിരിയുന്നു. വലത്തേക്ക് പോയ റോസ്മലയും ഇടത്തേക്ക് പോയ രാജാത്തോട്ടം. അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡാണെങ്കിലും എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നതാണ്. ഇതുവരെ നമുക്ക് വാഹനത്തിൽ വരാം. ഇവിടെ നിന്നും ട്രക്കിംഗ് ആരംഭിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫോർ വീലർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം പരിമിതമായതിനാൽ കഴിവതും എല്ലാവരും ബൈക്കിൽ വരാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വരുന്ന വഴികളിൽ സൗകര്യപൂർവ്വം പാർക്കിംഗ് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നിന്ന് തുടങ്ങുന്ന ഈ ട്രക്കിംഗ് പിന്നെ ഒരു കാട്ടിൽ കൂടിയാണ് പോകുന്നത്. കാട്ടിലെ സൗന്ദര്യം അനുഭവിച്ചുകൊണ്ട് ഇങ്ങനൊരു യാത്ര വളരെയധികം രസകരമായിരുന്നു. നമ്മുടെ കൂടെ ഗൈഡോ മറ്റാരുമില്ലാത്തതിനാൽ കാട്ടിനകത്ത് വെച്ച് എന്തെങ്കിലും മൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവുമെന്നൊരു ഭയം മനസ്സിലുണ്ടായിരുന്നു. കാട്ടിൽ കൂടിയുള്ള ട്രക്കിംഗ് കഴിഞ്ഞ് നമ്മളൊരു പുൽമേട്ടിലെത്തി. അവിടെ വെച്ച് നമുക്ക് പുതിയ സുഹൃത്തുക്കളെ പരിചയപ്പെടാൻ കഴിഞ്ഞു. നമ്മളിത് ട്രക്കിങ്ങിന്റെ അവസാന ഘട്ടത്തിലെത്തുകയാണ്.
അവസാനം നമ്മളിതാ രാജാത്തോട്ടം എത്തിയിരിക്കുകയാണ്.
കണ്ടു വാഗപ്പൂവിൻ കുട, കണ്ടു മണിയിലഞ്ഞിത്തറകളും മാനോടുന്നുണ്ടേ തീൻകൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല.
രാജാത്തോട്ടത്തിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പുതിയ സ്ഥലങ്ങളിലെ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ കാണാം. മനസ്സിന് കുളിർമയേകുന്ന യാത്രാ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോസുകൾ വരാനായി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ ഗൈസ്.